ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. പിന്നെ നമ്മുടെ ശശു ശശി തരൂർ എം പിക്ക് ഒരു മെഡലൊക്കെ കൊടുക്കാം, ഒരു ആദരമൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ അമിത് ഷായും നമ്മുടെ നരേന്ദ്രമോദിയും കൂടി തീരുമാനിച്ചു. സവർക്കർ അവാർഡ് നമ്മുടെ ആർക്ക് കൊടുക്കാമെന്ന്, നമ്മുടെ ശശി തരൂരിന് കൊടുക്കാമെന്ന്. ശശി തരൂരാകട്ടെ അത് വേടിക്കണോ വേണ്ടേ, വേടിക്കണോ വേണ്ടേ, ഈ പാർട്ടിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കാത്തത് കൊണ്ട്, അതായത് കോൺഗ്രസ്സുകാരെ പാർട്ടിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കാത്തത് കൊണ്ട് സവർക്കർ അവാർഡ് പോയി മേടിക്കാനും പറ്റത്തില്ല, അതിലേക്ക് പോവാത്തത് കൊണ്ട് അത് മേടിക്കാനും പറ്റത്തില്ല എന്ന് പറഞ്ഞൊരവസ്ഥയിലാണ് ആര് നിൽക്കുന്നത്, നമ്മുടെ ശശി തരൂർ നിൽക്കുന്നത്. ഈ സവർക്കർ ആരാന്ന് നമുക്കറിയാലോ അല്ലേ? ബ്രിട്ടീഷുകാരെ താങ്ങിയിട്ടുള്ള ആളാണെന്നൊക്കെയാണ് ചരിത്രങ്ങളിൽ നിന്ന് പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ അവാർഡ് സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ ശശി തരൂർ ഇനി അതുകൊണ്ടാണോ അത് നിരസ്കരിച്ചത് എന്നറിയില്ല. പക്ഷേ അദ്ദേഹം പറയുന്നൊരു വാക്ക് എന്താണെന്ന് വെച്ചാൽ, എന്നോട് ചോദിച്ചിട്ടില്ലല്ലോ ഇങ്ങനെ ഒരു ഇത് ചെയ്തത് എന്നാണ് ആര് പറയുന്നത്, നമ്മുടെ ശശി തരൂർ പറയുന്നത്. അപ്പോൾ ഈ കോലാഹലങ്ങൾ കോലാഹലങ്ങളൊക്കെ നടക്കുന്നതിനിടയിലും അദ്ദേഹം വോട്ട് ചെയ്യുവാനെത്തി. വോട്ട് ചെയ്യാനെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ യു ഡി എഫിനെ ജയിക്കാൻ, യു ഡി എഫ് ജയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വോട്ട് ചെയ്യാൻ ഇവിടേക്ക് എത്തിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ യു ഡി എഫ് ആണെന്നുണ്ടെങ്കിൽ പുറത്താക്കുന്നുമില്ല, നമ്മുടെ നരേന്ദ്രമോദിയുടെ പാർട്ടിയിലേക്കാണെങ്കിൽ പോയി ചേരാനും പറ്റുന്നില്ല. ഏ അപ്പം അതുകൊണ്ട് തന്നെ സവർക്കർ അവാർഡ് നിഷേധിക്കാനും പറ്റുന്നില്ല, മേടിക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഒരു രണ്ടവസ്ഥയിലാണ്, അങ്ങോട്ടോ ഇങ്ങോട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ അല്ലേ? അങ്ങനെയല്ലേ ഇപ്പം ആളുടെ അവസ്ഥ. കുറേ മോദീനെ പൊക്കി പറയും. അപ്പോൾ അങ്ങനെ ഒരു സദസ്സിലേക്കൊക്കെ വിളിച്ച് ക്ഷണിക്കപ്പെട്ട് അങ്ങനെ ആ വി ഡി സവർക്കറുടെ സവർക്കറുടെ പേരിലുള്ള അവാർഡൊക്കെ മേടിക്കാൻ പോവാത്തതിൽ ഭയങ്കര സങ്കടമുണ്ട് ആൾക്ക്. എന്തായാലും കോൺഗ്രസ്സിന് നിലനിൽപ്പില്ല എന്നുള്ള തോന്നൽ കൊണ്ടാണാവോ അദ്ദേഹത്തിന് അങ്ങനെ തോന്നിപ്പിച്ചത് എന്നും അറിയത്തില്ല. പിന്നെ എന്തായാലും നമ്മുടെ രാജീവ് ഗാന്ധി സോറി രാഹുൽ ഗാന്ധി നിയമസഭയിൽ ലോകസഭയിൽ നടത്തിയ പ്രസംഗം കാര്യങ്ങളുമൊക്കെ നിങ്ങൾ കണ്ടു കാണും, കേട്ട് കാണും എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു.
നമ്മുടെ വോട്ടിനെ കുറിച്ചും വോട്ട് ചോരിയെക്കുറിച്ചും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതിയിൽ പറഞ്ഞു. മനസ്സിലാക്കാൻ സാധിക്കുന്നവർക്ക് അത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എനിക്കും മുഴുവനൊന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിലും കുറച്ചൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു. വോട്ട് ചോരി എങ്ങനെയാണ് വന്നത്, എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷനു മേലെ കേസെടുക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളൊരു നിയമം കൊണ്ടുവന്നത്, എന്തുകൊണ്ടാണ് ഈ ഇലക്ഷൻ കമ്മീഷനിൽ നിന്നും സുപ്രീം കോടതിയിലെ ജഡ്ജസിനെ മാറ്റിയത്, എന്തുകൊണ്ടാണ് നാൽപ്പത്തെട്ട് ദിവസത്തിനുള്ളിൽ ഈ സി സി ടി വി കാര്യങ്ങളെല്ലാം നശിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ചു. അതിനപ്പുറം ഒരു സ്ത്രീ തന്നെ ഇരുന്നൂറിടങ്ങളിൽ വോട്ട് ചെയ്തതിൻ്റെ കാര്യങ്ങളെല്ലാം അദ്ദേഹം സംസാരിച്ചു. എന്തുകൊണ്ടത് തടയുവാൻ സാധിച്ചില്ലെന്ന് സംസാരിച്ചു. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതിലും ഈ പറയുന്ന രാഹുൽ ഗാന്ധി സംസാരിക്കുകയുണ്ടായി. അപ്പോൾ നമ്മുടെ വോട്ടവകാശം നമ്മൾ നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അതുപോലെ തന്നെ പല ആരോപണങ്ങളും വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, താമരയ്ക്ക് കുത്തിയാൽ എൽ ഡി എഫിന് കുത്തിയാൽ താമരയ്ക്ക് പോകുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം വരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ ബാലറ്റ് പേപ്പറിലേക്ക് തിരിച്ചു പോകേണ്ട ഒരു കാലം അടുത്തു എന്ന് തന്നെയാണ് നമുക്കൊക്കെ തോന്നുന്നത്, അല്ലേ? അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാട്ടോ ഞാൻ അവിടെ വന്നത്.